അപ്പോൾ നമ്മുടെ A L P, അതായത് അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിലേക്കുള്ള നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൻ്റെ ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത, age limit, starting date, ending date തുടങ്ങിയ കാര്യങ്ങളായിരിക്കും ഈ വീഡിയോയിലൂടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, നമ്മുടെ serial number zero one by two thousand twenty five നമ്മുടെ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് പോസ്റ്റാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും, നമ്മുടെ തിരുവനന്തപുരം ഉൾപ്പെടെയാണ് വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നമുക്ക് ജോലി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിലേക്കുള്ള അപേക്ഷ തുടങ്ങിയിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. Opening date of online application submission പറഞ്ഞിട്ടുള്ളത് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. Closing date of for submission of online application പറഞ്ഞിട്ടുള്ളത് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. പതിനൊന്നാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിന് ഫീസ് ഉണ്ട്. ഫീസ് അടക്കേണ്ട മെത്തേഡ് പറയാം. ഫീസ് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കുമ്പോഴും അടക്കാം, എല്ലാന്നാണെങ്കിൽ അപേക്ഷ സമർപ്പിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും രണ്ട് ദിവസം പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ഫീസ് അടക്കാനുള്ള സൗകര്യവും ഇന്ത്യൻ റെയിൽവേ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അപേക്ഷ സമർപ്പിച്ച് എന്തെങ്കിലും തെറ്റുകൾ നിങ്ങൾക്ക് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ, അപേക്ഷ സമർപ്പിക്കുന്ന സമയത്ത് എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, മോഡിഫൈയിങ് വിൻഡോ ഉണ്ടാവും. അതായത് അപേക്ഷേൻ്റെ തെറ്റുകൾ തിരുത്താനുള്ള വിൻഡോ നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരുന്നതായിരിക്കും. പതിനാല് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് തെറ്റുകൾ തിരുത്താം. ഈ തെറ്റ് തിരുത്തുമ്പോൾ പ്രത്യേകം നമ്മൾ ഫീസ് അടക്കണം. അതുകൊണ്ട് തെറ്റുകളൊന്നും തിരുത്താ തെറ്റുകളൊന്നും വരുത്താതെ നിങ്ങൾ എന്ത് ചെയ്യുക, അപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റിലേക്ക് ലെവൽ ടു ആണ് പേ സ്കെയിൽ പറയുന്നത്. ഇനിഷ്യൽ പേ തന്നെ നിങ്ങൾക്ക് പത്തൊൻപത് തൊള്ളായിരം ഉണ്ടെങ്കിലും ഇത് നോർമൽ നിങ്ങളുടെ ഇനിഷ്യൽ പേ മാത്രമാണ്. ഇതിൻ്റെ കൂടെ അലവൻസും കാര്യങ്ങളൊക്കെ കൂടി വരുമ്പോൾ നല്ലൊരു എമൗണ്ട് തന്നെ സാലറീൻ്റെ ഇനത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെങ്കിലും നമ്മുടെ S C S T O B C വിഭാഗത്തിനൊക്കെ പ്രായത്തിലിളവ് നൽകപ്പെടുന്നുണ്ട്, മുമ്പോട്ടേക്ക് പറയാം. അതുപോലെ തന്നെ ഇതിൻ്റെ ടോട്ടൽ വേക്കൻസി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് ഒഴിവുകളാണ് നിലവിലിപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് അപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അപേക്ഷാ ഫീസ്, അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത തുടങ്ങിയ കാര്യങ്ങൾ കൂടി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. അതിന് മുമ്പ് ഏജ് ലിമിറ്റിൻ്റെ കാര്യം കൃത്യമായിട്ട് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരോരോ കാറ്റഗറിക്കുമുള്ള ഏജ് വ്യക്തമായിട്ട് ഇവിടെ കൊടുക്കുന്നുണ്ട്. അതിൽ അത് വെച്ച് തന്നെ നമുക്ക് വ്യക്തമായി നോക്കാം. പതിനെട്ട് ടു മുപ്പത് വയസ്സ് വരെയാണ് പറയുന്നത്. അതിപ്പോൾ general O B C N C L ആണ്, ക്രിമിലിയർ ആണ്, നോൺ ക്രിമിലിയർ അല്ല. അതുപോലെ തന്നെ ഇ ഡബ്ല്യു എസ് ഇവർക്കെല്ലാം അപേക്ഷിക്കാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത് രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും അതുപോലെ തന്നെ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി O B C N C L അതായത് നോൺ ക്രിമിലിയർ വിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിൽ മൂന്ന് വർഷത്തെ പ്രായത്തിൽ ഇളവുണ്ട്. അതായത് രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിനും അതുപോലെ തന്നെ ഒന്ന് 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 ഏഴ് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇനി എസ് സി എസ് ടി ആകുമ്പോൾ അഞ്ച് വർഷത്തെ റിലാക്സേഷൻ ഉണ്ട്. രണ്ട് ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിനും അതുപോലെ തന്നെ ഒന്ന് ഏഴ് രണ്ടായിരത്തി ഏഴിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലുമാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ അപേക്ഷിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നിങ്ങളുടെ കാറ്റഗറി ഏതാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ കാറ്റ ഇത് കോമൺ ഏജ് ആണ്. ഈ ഒരു ഏജ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇതാണ് സ്റ്റാർട്ടിംഗ് ഏജ്. ഇവിടം മുതൽ ഇവിടം വരെയുള്ളവർക്ക്, അല്ലെ ഇവിടം മുതൽ ഇവിടം വരെയുള്ളവർക്ക്, അല്ലെ ഇവിടം മുതൽ ഇവിടം വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. ഇതിൻ്റെ ഡേറ്റ് ജനന തീയതി, ഇതിൻ്റെ ഇടയിലാണ് നിങ്ങളുടെ ജനന തീയതി വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. അത് you are, അതുപോലെ തന്നെ O B C, S C, S T എല്ലാം കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വ്യക്തമായെന്ന് കരുതുന്നു. പിന്നെ അതുപോലെ തന്നെ ഇതിന് അപേക്ഷാ ഫീസ് അഞ്ഞൂറ് രൂപയുണ്ട്. ആൺകുട്ടികളെല്ലാവരും അഞ്ഞൂറ് രൂപ അടക്കണം. അതിൽ നാനൂറ് രൂപ പരീക്ഷ എഴുതിയാൽ തിരിച്ച് കയറും എന്ന് പറയുന്നുണ്ട്. നാനൂറ് രൂപ തിരിച്ച് കയറും. പരീക്ഷ ഫസ്റ്റ് ഫേസ് പരീക്ഷ ജയിക്കണമെന്നില്ല, എഴുതിയാൽ മതി. എഴുതിയാൽ തന്നെ നിങ്ങൾക്ക് തിരിച്ച് കയറും. ജയിക്കാനാണ് നമ്മൾ പരീക്ഷ എഴുതുന്നത്, എന്തായാലും ജയിക്കുക തന്നെ വേണം. പക്ഷേ ഇവിടെ അറ്റൻഡ് ചെയ്താൽ തന്നെ നമുക്ക് നാനൂറ് രൂപ തിരിച്ച് കയറുമെന്ന് പറയുന്നുണ്ട്. അത് എക്സ്ട്രാ ചിലവുകൾ, അതായത് ഒരുപാട് പേര് അപേക്ഷിക്കുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള centres R R B allocate ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ആവശ്യമായിട്ടുള്ളവർ മാത്രം അപ്ലൈ ചെയ്യാനും അതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് പരീക്ഷ എഴുതാൻ വന്നാൽ മാത്രമേ റീഫണ്ട് കിട്ടൂ, ആ ഒരു രീതിയിലാക്കിയതാണ്. എന്തായാലും മുൻ വർഷങ്ങളിലുള്ള, അതായത് കഴിഞ്ഞിട്ടുള്ള ഒരുപാട് റീഫണ്ടുകളെ കുറിച്ച് ഉദ്യോഗാർത്ഥിയുണ്ട്, തിരിച്ച് തിരിച്ച് കിട്ടും എന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും തിരിച്ച് കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഇരുന്നൂറ്റി അമ്പത് രൂപ എസ് സി എസ് ടി അതുപോലെ തന്നെ ഫീമെയിൽ ഉദ്യോഗാർത്ഥികൾ, ട്രാൻസ്ജെൻഡേഴ്സ് ഒക്കെ ആകുന്ന സമയത്ത് അവർക്കെല്ലാം ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് അപേക്ഷാ ഫീസ് പറയുന്നത്. ഈ ഇരുന്നൂറ്റി അമ്പത് രൂപയും നിങ്ങൾ ഫസ്റ്റ് ഫേസ് എക്സാം എഴുതുമ്പോൾ മൊത്തത്തിൽ തന്നെ തിരിച്ചു കയറുന്നതായിരിക്കും എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. അതായത് ഫീ പേയ്മെൻറ്റ് ഇല്ലാന്ന് തന്നെ പറയാം. ഫസ്റ്റ് പേ ഫേസ് എക്സാം എഴുതി കഴിഞ്ഞാൽ ആ ഇരുന്നൂറ്റി അമ്പത് രൂപയും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ തന്നെ, ഒരു ബാങ്ക് അക്കൗണ്ട് കൊടുക്കണം, ആ ഒരു ബാങ്ക് അക്കൗണ്ടിൽ തന്നെ തിരിച്ചു കയറുന്നതായിരിക്കും. പിന്നെ ഇവിടെ എക്സാമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പതിനൊന്നാമത്തെ പേജിൽ പറയുന്നത്. അതൊക്കെ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്. അപേക്ഷിക്കാൻ അത് അത്ര അത്യാവശ്യമായിട്ടുള്ള കാര്യമല്ല, അതുകൊണ്ട് നമ്മളത് നോക്കുന്നില്ല. എന്തായാലും മുമ്പ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർക്ക് നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ മുൻപ് ചെയ്ത വീഡിയോ നോക്കാവുന്നതാണ്. ഇനി നമുക്ക് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യതയിലേക്ക് കടക്കാം. സോ അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് പത്താം ക്ലാസ് ഉണ്ടായിരിക്കണം. പത്താം ക്ലാസ്സിൻ്റെ കൂടെ I T I ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. റെക്കഗ്നൈസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് of N C V T or S C S C V T in the trade of fitter, electrician, അതുപോലെ തന്നെ ഇൻസ്ട്രുമെൻറ്റ് മെക്കാനിക്ക്, അതുപോലെ ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ട്രേഡുകൾ കാണാൻ സാധിക്കും. ഇതിലേതെങ്കിലും ഒരു ട്രേഡിൽ തന്നെ നിർബന്ധമായിട്ടും നിങ്ങൾക്ക് എന്തുണ്ടായിരിക്കണം, I T I certificate ഉണ്ടായിരിക്കണം പത്താം ക്ലാസ്സിൻ്റെ കൂടെ. ഇനി ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് യോഗ്യതയില്ലെങ്കിൽ ഓർന്ന് പറഞ്ഞിട്ട് മറ്റൊരു ക്വാളിഫിക്കേഷൻ കാണാൻ സാധിക്കും. പത്താം ക്ലാസ് വേണം. പത്താം ക്ലാസ്സിൻ്റെ കൂടെ പ്ലസ് നിങ്ങൾക്ക് അപ്രൻറ്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല ട്രേഡ്സ് മെൻഷൻ എബോ, ഇതേ ട്രേഡിൽ തന്നെ നിങ്ങൾ അപ്രൻറ്റീസ്ഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഇനി ഈ പറഞ്ഞ രണ്ട് യോഗ്യത നിങ്ങൾക്കില്ല എന്നാണെങ്കിൽ പത്താം ക്ലാസ് വേണം, അതിൻ്റെ കൂടെ three year diploma in mechanical, electrical, അതുപോലെ തന്നെ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, ഇതിലേതെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കും. ഓൾസോ നിങ്ങൾക്ക് ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു സ്ട്രീമിൽ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഉണ്ടെങ്കിലും അപേക്ഷിക്കാൻ സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ രീതിയിൽ ഈ മൂന്ന് ക്വാളിഫിക്കേഷനിൽ ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾക്ക് യോഗ്യത ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ തൊട്ടടിയിൽ തന്നെ വേക്കൻസി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെ നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ കാണാൻ സാധിക്കും. തിരുവനന്തപുരത്ത് ഓരോരോ കാറ്റഗറിക്കും ആദ്യം കാറ്റഗറിയാണ് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും ടോപ്പിലായിട്ട് കാറ്റഗറി കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ വേക്കൻസി തിരുവനന്തപുരത്ത് വന്നിട്ടുള്ളത് നൂറ്റി നാൽപ്പത്തി എട്ടാണ്. അപ്പം ടോട്ടലായിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ നോക്കി മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. മൊത്തത്തിൽ ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് ഒഴിവുകൾ വന്നിട്ടുണ്ട്. സോ ഇത്രയധികം വേക്കൻസീസ് ആണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കംപ്ലീറ്റ് വിവരങ്ങൾ ഏകദേശം പറഞ്ഞിട്ടുണ്ട്.
മുൻപ് ഇതിനും ഇതിലും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മുൻപത്തെ വീഡിയോയിൽ പറഞ്ഞതാണ്. ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിവിടെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.